നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 പുതുവർഷ ആശംസകൾ നേരുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൻ്റെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്ര ശിവൻ്റെ നാളാണ്. ഭക്തന്മാരാണ്, സിദ്ധന്മാരാണ്. അമ്പലക്കാരോ നാട്ടുകാരോ കൂട്ടുകാരുടെ കാര്യം എല്ലാ കാര്യവും വളരെ സ്നേഹിച്ച് അറിഞ്ഞു കണ്ട് സഹായിക്കുന്ന ഒരു മനുഷ്യരാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കൊണ്ട് ആർക്കും ഒരു ശല്യമില്ല. പക്ഷെ ദേഷ്യം വന്നാൽ താണ്ഡവാടികളെ, അതാണ് സ്നേഹിച്ചിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് നമ്മളോട് വിരോധിക്കാനുള്ള കാരണം. അപ്പം അതുകൊണ്ട് നമ്മൾ സ്നേഹം കാണിക്കുന്നത് തെറ്റില്ല, വിരോധം കാണിക്കാതിരുന്നാൽ മതി. നിങ്ങളുടെ സ്നേഹവും ബഹുമാനം എന്നും എന്നും നമുക്ക് അനുകൂലമായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ദോഷങ്ങൾ മാറി വരും. ഇപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം 2025 മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ മാർച്ച് മാസം 5-ാം തീയതി മുതൽ, ഈ മാർച്ച് മാസം മുതൽ കണ്ടകശനി തുടങ്ങുകയാണ്. അപ്പം അവർക്ക് മിഥുനം രാശിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ഒരു ഭാഗ്യവും കിട്ടിയില്ലെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, കാരണം അങ്ങനെയാണ്. പക്ഷെ എങ്കിലും ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഘട്ടമായതുകൊണ്ടാണ് നമ്മൾ ഒരുവിധമെങ്കിലും ജീവിച്ചു പോരുന്നത്. അപ്പം ശനി നോക്കും മാർച്ച് മാസം കഴിയുമ്പോൾ ഈ ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്ത് വരും, തൊഴിൽ സ്ഥാനത്ത്. അപ്പോൾ 10-ല് ശനി സഞ്ചരിക്കുന്ന സമയം പാവേ കർമ്മഗതേത് കർമ്മവിഗത എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ വരും. തടസ്സമില്ലാതെ ഒരു കാര്യവും നേടാൻ പറ്റൂല, ജയിക്കാൻ പറ്റൂല. പാവേ കർമ്മഗതേതു കർമ്മവിഗത എല്ലാ തടസ്സമൊന്നും കൊണ്ട് തളായിട്ട് പോകരുത്, പിടിച്ചു പറ്റി നീക്കണം. ദുഷ്കീർത്തി, നമ്മൾ നല്ലതൊക്കെ ചെയ്തിട്ടും ദോഷം ചെയ്തെന്നേ ബന്ധുക്കൾ പറയും. അപവാദങ്ങൾ കേൾക്കണം. വിനാശന നാശനഷ്ടങ്ങൾ, ലുക്ക് രോഗങ്ങൾ. ദോഷണമെന്ന് വെച്ചാൽ കത്തുക, എരിയുക, ഇല്ലാതാക്കാൻ, പൊള്ളൽ, മുറിവ്, ചതവ്, വർക്ക്ഷോപ്പ്, മിഷനറിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ജോലികൾ ചെയ്യുന്നവർ സൂക്ഷിക്കണം. അവരുടെ യന്ത്രോപകരണങ്ങളൊക്കെ തന്നെ തകരാറിലാവുന്നതും യന്ത്രം കൊണ്ട് തന്നെ നമുക്ക് ആപത്ത് വരുന്നതും കഷ്ടനഷ്ടങ്ങൾ വരുന്നതും ഒക്കെ ഉള്ളൊരു സമയമാണ്. ചെറിയ പ്രയാസങ്ങളും വലിയ പ്രയാസങ്ങളായിട്ട് നമ്മളെ ചുറ്റിപ്പിടിക്കുന്ന സമയമാണ്. പക്ഷേ ആ സമയത്ത് മെയ് മാസം വരുമ്പോൾ വേഴം 12-ൽ നിന്ന് മാറി ഒന്ന് വരും. ഈ 12-ാം വേഴമെന്ന് പറയുന്നത് ആൾക്കാർ പറയുന്നത് പാവം വ്യയഞ്ച പതനം നിറിയമ്പ അമ്പുകം സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദ്വാദശേന വിചിന്തിയതാണ്. പാവം എന്ന് വെച്ചാൽ നമ്മൾ ശുദ്ധന്മാരും ദുഷ്ടന്മാരെ പോലെ ആയിപ്പോകും. പാപ എന്ത് പാപത്തരം കാണിക്കാൻ ഒരു മടിയില്ല എന്നാണ്. അങ്ങനെ പാവം വ്യയം വെച്ചാൽ എത്ര ലക്ഷം രൂപ കയ്യിരുന്നാൽ ഇന്ന് കിട്ടും നാളെ പോകും. അങ്ങനെ പൈസ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ നമുക്ക് കിട്ടണ പൈസ കൊണ്ട് കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കണം. അവിടെ പോയി ഒരു ലോൺ എടുത്ത് ഇവിടെ പോയി ലോൺ എടുത്ത് പലവരും പലതും ചെയ്യും. പക്ഷേ ലോൺ അടയ്ക്കാൻ നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. നിങ്ങളെ ബിസിനസ്സും കാര്യമൊക്കെ ചൊവ്വേ നേരെ നടന്നാൽ ഒരു ബുദ്ധിമുട്ടും വരില്ല. പക്ഷേ ബിസിനസ്സിൽ ചെറിയ ഇടിവ് വരികയും ജോലിയിൽ ചെറിയ കുറവ് വരികയും നിങ്ങൾ ചെയ്യുന്ന ജോലി ശരിയല്ലെന്ന് പറയുകയും വലിയ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അധികാരികൾ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തി അങ്ങനെ നമുക്ക് ജോലി വേണ്ടാന്ന് കളഞ്ഞിട്ട് പോവുകയും ഉള്ള ജോലി നഷ്ടപ്പെട്ടുകയും പുതിയ ജോലി കിട്ടാൻ തടസ്സം വരികയൊക്കെ ചെയ്യും. സ്ഥാനഭ്രംശം, വീടും നാടും വിട്ടുമാറി പോകണമെന്ന് തോന്നും, വിട്ടുമാറി പോകണമെന്ന് തോന്നും. വിദേശത്തിരിക്കുന്നവരാണെങ്കിൽ ആ രാജ്യം വിട്ട് വേറൊരു രാജ്യത്തേക്ക് പോയാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. അപ്പം നമുക്ക് ഇവിടെ ഇത്രയും കാലം നമ്മൾ പിടിച്ച് പറ്റി തഴച്ച് വളർന്ന ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് വിട്ടെറിഞ്ഞിട്ട് ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറയുന്നത് ഭയങ്കര പരാജയമുള്ള കാര്യമാണ്. ഉള്ള സ്ഥലത്ത് തന്നെ നിൽക്കണം. അങ്ങനെ 12-ലെ വേഴം മെയ് മാസം കഴിയുമ്പോൾ മാറും. അതുവരെ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അയ്യോ എനിക്ക് ആ കോൺട്രാക്റ്റ് കിട്ടിയില്ല, ആ പൈസ കിട്ടിയില്ല, ആ ഏജൻസി കിട്ടിയില്ല, ആ കൊയ്യോ എൻ്റെ കുഴപ്പം മാറിയില്ല എന്ന് തോന്നും. അപ്പം അതുകൊണ്ട് നമ്മളെങ്ങനെയെങ്കിലും മെയ് മാസം കടിച്ചു പിടിക്കുന്ന മെയ് മുതൽ വേഴഗ്രഹം ഒന്നിൽ വരും. അപ്പോൾ ഒന്നിൽ വരുമ്പോഴാണ് സുഖസ്ഥിതി സുഖസ്ഥിതി കിട്ടുന്നത്, ജയം കിട്ടുന്നത്, ആരോഗ്യം കിട്ടുന്നത്, അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടങ്ങളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും ഒരു നേടി ജയിക്കാൻ പറ്റാത്തതും ദൈവീകം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വസ്തു, കെട്ടിടം, വാഹനം, സമ്പത്ത്, സന്തതി, ഐശ്വര്യമൊക്കെ കിട്ടി നമ്മൾ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരാൾ എങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ട എന്തോ എന്ന് തോന്നുന്ന തരത്തിൽ പുരോഗതി പ്രാപിച്ചു വരുന്നത്. അങ്ങനെ നമുക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും കിട്ടി രക്ഷപ്പെടാൻ അതിയായ ഭാഗ്യവും യോഗമുള്ള സമയമാണ്. അപ്പം ഈ കണ്ടകശനിക്ക് ശാസ്താവ് ശിവനെയൊക്കെ ഭജിക്കണം. കുടുംബക്ഷേത്രത്തിൽ പോകണം. എല്ലാ അമ്പലങ്ങളിലും പോയി മാസം തോറും ഗണപതി പൂജയും മൃത്യുഞ്ജയ ഹോമവും ഐശ്വര്യ പൂജയൊക്കെ നടത്തുന്നവരുണ്ട്. അത് നടത്തിക്കൊണ്ടിരിക്കണം. പക്ഷേ ഈ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കർമ്മിയെ കണ്ട് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് രാശി വെച്ച് നോക്കി ഈശ്വരാനുകൂല്യമൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒരുപാട് അമ്പലവും പൂജയും വഴിപാടും ചെയ്തിട്ടും ഒരു ഈശ്വരൻ്റെ സഹായവും കിട്ടിയില്ല എന്ന് വിചാരിക്കുന്ന സമയമാണ് ഈ വേഴം 12 നിൽക്കുന്ന സമയം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ആപത്ത് വരാതെ ജീവൻ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ മതി. പിന്നെ മക്കളോടൊന്നും ഈ വരണ മെയ് വരെ വഴക്കിന് പോകരുത്. കാരണം പിള്ളേരാണ് ഏറ്റവും വലിയ ശത്രു എന്ന് നമുക്ക് തോന്നണത്. കാരണം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ദഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു എന്നാണ്. അപ്പം ബുദ്ധിക്ക് തകരാറ് വരുന്നല്ല, ചുമ്മാ ടെൻഷൻ അടിച്ച് മനസ്സരിയൊക്കെ പോലെ ആയിപ്പോകും. അപ്പോൾ ബുദ്ധി ഉള്ള ഒരാളും ബുദ്ധി ഇല്ലാത്ത ഒരാളെ പോലെ ആകുമ്പോൾ വിഷമമാണ്.
പുത്രർ പിള്ളേർ പറഞ്ഞിട്ട് കേൾക്കണില്ലെന്ന്, പിള്ളേർ പറഞ്ഞാൽ നമ്മളും കേൾക്കൂല, അങ്ങനെയുണ്ട് കുഴപ്പം. എന്നാലും പിള്ളേരെ ഇഷ്ടം ഏതാണ് അതനുസരിച്ച് നിൽക്കണം. അവരുടെ വിവാഹം, വിദ്യ, കാര്യങ്ങളൊക്കെ നമ്മൾ സഹായിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കൊച്ചുമക്കളാണ്, ഉപദേശങ്ങളൊക്കെ അവർക്ക് നിങ്ങൾക്ക് ഉപദ്രവമായിട്ട് തോന്നും. പിന്നെ അവർ കലപിച്ച് പോകണതിൽ തെറ്റില്ല. മരിച്ചൊക്കെ തോന്നി കളയുന്ന സമയം അച്ഛൻ സഹായിക്കാത്തത് കൊണ്ടാണ്, അമ്മ സഹായിക്കാത്തത് കൊണ്ടാണ് ഇവനെ വന്നതെന്നൊക്കെ പറയും. അങ്ങനെ നമുക്ക് ബുദ്ധിയും പുത്രനും സ്നേഹം, ദേഹം, ശരീരത്തിന് ക്ഷീണം, അർത്ഥം സാമ്പത്തികം കിട്ടിയാലും കയ്യിരിക്കൂല, ഗുരുത്വം നല്ല ദൈവികവും ഗുരുത്വവും അമ്പലവും ആശ്രമവും ഒക്കെ ഉള്ള ആളായിരുന്നാൽ പോലും അവിടെ നിന്നൊക്കെ വിട്ടുമാറി പോകണം. എനിക്ക് അമ്പലവും വേണ്ട, ആശ്രമവും വേണ്ട, രാഷ്ട്രീയവും വേണ്ട, സമുദായവും വേണ്ട, ഒന്നും വേണ്ടാന്നും കൊണ്ട് എല്ലാം കളഞ്ഞു കുളിച്ചിട്ട് പുരയ്ക്കകത്തിരിക്കാൻ തോന്നും. അതുകൊണ്ട് ഒന്നും കളയില്ല. അങ്ങനെ നമുക്ക് ആ മന്ത്രിത്വം, അധികാരം, സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതകളുള്ള സമയമാണ്. അപ്പം നിങ്ങളൊരു കമ്മിറ്റി വിളിച്ചാൽ പോയില്ലെങ്കിൽ ഇങ്ങനെ പ്രസിഡന്റും സെക്രട്ടറിയാവും. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കണം, അവിടെ ചെന്നിട്ട് നോക്കിക്കണ്ട് ദോഷങ്ങൾ ഉള്ളതിന് പൂജകളും വഴിപാടുകളും നടത്തി നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ വലിയ കുരുക്കിൽ നിന്ന് മാറാൻ പറ്റും. വാഹനങ്ങളൊക്കെ ഓട്ടിക്കണം, സൂക്ഷിക്കണം. ഈ 10 പറയുന്നത് ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഈ ദശകയാണ്. അപ്പോൾ ദേവാലയം, ആചാര അനുഷ്ഠാനം ഇതിലൊക്കെ നമുക്ക് തടസ്സം തോന്നിപ്പോവും, ഭക്തി കുറഞ്ഞു പോവും. അങ്ങനെ സർക്കാർ കോടതിയിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടും, പതുക്കെ കിട്ടൂ. അങ്ങനെ നമുക്ക് വിജയ നേട്ടങ്ങൾ കിട്ടും. അങ്ങനെ നമുക്ക് നഗരസഭ മാർഗം വഴിവെട്ടിക്ക് ആലയം വീട് വയ്ക്കുന്നതിന് യോഗമുണ്ട്. തടസ്സമുണ്ടെങ്കിലും വിജയിച്ച് നേടും. സർവകർമ്മങ്ങൾ വെച്ചാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നടക്കണില്ല എന്ന് പറഞ്ഞെങ്കിലും എല്ലാം നേടി ജയിക്കുന്ന തരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാകും. അങ്ങനെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടി രക്ഷപ്പെടാനുള്ള സാധ്യതകളും കൂടി നമുക്ക് ഉള്ള ഒരു അവസരമാണ്. ജാതകവും കൂടെ ഒന്ന് നോക്കി അതിൻ്റെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ നോക്കിക്കണ്ട് നമുക്ക് സമയം നല്ലതാണെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് എന്ത് കാര്യത്തിന് വേണോ രക്ഷപ്പെടാൻ ജീവിക്കാൻ ശ്രമിക്കാം. അതേസമയം ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷമോ ഗ്രഹപ്പിഴകളോ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആ ദോഷങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുകയും വലിയ മുതൽ മുടക്കില്ലാതെ ഉള്ള പ്രവൃത്തികളിൽ നമുക്ക് മെച്ചം കിട്ടാൻ. ഒരു തൊഴിലാളിയായിട്ട് ജീവിച്ചാൽ ശമ്പളം കിട്ടും. മുതലാളിയാകാൻ പറ്റിയില്ലെങ്കിലും തൊഴിലാളിയെ പോലെ നമുക്ക് ജീവിച്ച് എല്ലാത്തിനും നേട്ടം കൈവരിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെ പ്രതീക്ഷകൾ തകർന്നു പോയെന്ന് വിചാരിക്കരുത്. നമുക്ക് ഈ വേഴൻ ഒന്നിലൊക്കെ വരുമ്പോൾ വിജയവും നേട്ടമൊക്കെ കിട്ടാനും നല്ലത് വരാനും ഒക്കെ ഉള്ള ചാൻസ് കൂടി വരും. നിങ്ങൾ ഭക്തരാണ്. ലോകത്തുള്ള ഏറ്റവും വലിയ ഭക്തന്മാരിൽ പെടുന്ന നാളാണ് തിരുവാതിര. അപ്പം അതുകൊണ്ട് നിങ്ങളെ പ്രാർത്ഥന മാത്രം മതി, ഭഗവാന്റെ പ്രീതി സന്തോഷമൊക്കെ കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.